വളരെ കുറച്ച് മലയാള സിനിമകളിലേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും നടി സംഗീതയെ മറക്കാൻ മലയാളി പ്രേക്ഷകർക്കാകില്ല. Gangothri എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ നായികയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് Summer in Bethlehem, Deepasthambham Mahascharyam, Ezhupunna Tharakan, Sradha, Varnakkazhchchakal തുടങ്ങി ഒട്ടേറെ സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പരിചിതയാണ്. നടനും ഗായകനുമായ കൃഷിനെയാണ് സംഗീത വിവാഹം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ സംഗീതയാണിപ്പോൾ തെന്നിന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. അതിന് കാരണം ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലെ പേരിൽ നടി പേര് മാറ്റി എന്നതാണ്. കഴിഞ്ഞ ദിവസം വരെ ഭർത്താവ് കൃഷിന്റെ പേര് സ്വന്തം പേരിനൊപ്പം സംഗീത ചേർത്ത് വെച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അത് നീക്കം ചെയ്ത് ഒഫീഷ്യൽ നെയിമായ സംഗീത ശാന്താറാം എന്നാക്കി മാറ്റി. ശാന്താറാം എന്നത് നടിയുടെ അച്ഛന്റെ പേരാണ്. നടി സാമന്തയും നാഗചൈതന്യവുമായി വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം ചെയ്തത് പേരിനൊപ്പം ചേർത്തിരുന്ന നാഗചൈതന്യയുടെ കുടുംബ പേര് വെട്ടിമാറ്റുകയായിരുന്നു. അതോടെയാണ് ഇരുവരും വേർപിരിയാൻ പോവുകയാണോ എന്ന സംശയം ആരാധകർക്കുണ്ടായത്. ചർച്ചകൾ വർദ്ധിച്ചപ്പോൾ ഇരുവരും വിവാഹമോചനം പ്രഖ്യാപിച്ചിട്ടുള്ള പ്രസ്താവന ഇറക്കി. ഇത് തന്നെ സംഗീതയുടെയും കൃഷിന്റെയും കാര്യത്തിൽ സംഭവിക്കുമോ എന്നാണ് ആരാധകരുടെ ആശങ്ക. ഇപ്പോൾ ആരാധകരുടെ ചർച്ചാവിഷയമായി മാറിയിരിക്കുകയാണ് സംഗീതയുടെ പുതിയ പേരുമാറ്റം. നടി മൃണാളിനി രവിയുമായി കൃഷിന് അടുപ്പമുള്ളതായി തമിഴകത്തു നിന്നും വരുന്ന വാർത്തകളുണ്ട്. ഇവരുടെ അടുപ്പം അറിയാവുന്നതിലാകാം സംഗീതയും സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്ന് പേര് മാറ്റിയത്. പക്ഷേ ഇത് സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്. വിജയ് ബാലകൃഷ്ണൻ എന്ന Krish തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന പിന്നണി ഗായകനാണ്. ഇരുവർക്കും ഒരു മകളുണ്ട്. 47-കാരനായ Krish തിരുച്ചിറപ്പള്ളി സ്വദേശിയുമാണ്. കൃഷിന്റെയും സംഗീതയുടെയും പ്രണയവിവാഹമായിരുന്നു. സംഗീതയ്ക്കാണ് ആദ്യം കൃഷിനോട് പ്രണയം തോന്നുന്നത് എന്ന് താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മുൻകൈയെടുത്ത് കൃഷിനെ ആദ്യം പ്രപ്പോസ് ചെയ്യുന്നതും സംഗീത തന്നെയായിരുന്നു. പ്രണയം തുറന്നു പറഞ്ഞ് 4-ാം മാസം വിവാഹ നിശ്ചയം കഴിഞ്ഞു. 8-ാം മാസം വിവാഹവും. അത്ര എളുപ്പമായിരുന്നില്ലെന്നും ഇരു വീട്ടുകാരുടെ ഭാഗത്തു നിന്നും എതിർപ്പുണ്ടായിരുന്നുവെന്നും സംഗീത പറഞ്ഞിട്ടുണ്ട്. എതിർപ്പുകളെല്ലാം മറികടന്നായിരുന്നു വിവാഹം. എന്നാൽ ആദ്യത്തെ 2 വർഷം നരകതുല്യമായിരുന്ന ജീവിതമായിരുന്നുവെന്നും സംഗീത തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ട് സെലിബ്രിറ്റികൾ തമ്മിലുള്ള വിവാഹം ഒരേ ഉറയിൽ രണ്ട് കത്തിയിടുന്നതിന് തുല്യമാണ്. ഞാനാണോ വലുത് നീയാണോ വലുത് എന്ന ഈഗോ എപ്പോഴും ഉണ്ടാവും. ആ 2 വർഷത്തെ അടിയും വഴക്കും ഇപ്പോഴും ഓർക്കാൻ വയ്യ. അതിന് പ്രധാന കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയില്ല എന്നതാണ്. 8 മാസത്തെ പരിചയം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കൂടുതൽ അറിയാനും അടുക്കാനും കുറച്ചുകൂടെ സമയം വേണമായിരുന്നു, സംഗീത പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മുന്നോട്ടു പോകുന്നതനുസരിച്ച് രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാനും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനും തുടങ്ങിയെന്നാണ് സംഗീത പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പേര് മാറ്റിയതിലൂടെ ഇവരുടെ ദാമ്പത്യവും തകരാൻ പോകുകയാണോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.
1990കളുടെ തുടക്കത്തിലാണ് നടി അഭിനയരംഗത്തേക്ക് എത്തുന്നത്. ചെന്നൈയിലാണ് ജനിച്ച് വളർന്നതെങ്കിലും മലയാളത്തിലൂടെയായിരുന്നു സംഗീതയുടെ അരങ്ങേറ്റം. Gangothri ആയിരുന്നു ആദ്യ സിനിമ. തുടക്കകാലത്ത് സംഗീതയുടെ സ്ക്രീൻ നെയിം Rasika എന്നായിരുന്നു. മലയാളത്തിൽ രണ്ട് സിനിമകൾ ചെയ്ത ശേഷമാണ് അന്യഭാഷകളിലേക്ക് സംഗീതയ്ക്ക് അവസരം വരുന്നത്. മലയാളത്തിനു ശേഷം തെലുങ്കിലും കന്നഡയിലും സംഗീത സിനിമകൾ ചെയ്തു. പിന്നീടാണ് മാതൃഭാഷയായ തമിഴിൽ നിന്നും സംഗീതയ്ക്ക് അവസരം ലഭിക്കുന്നത്. മുരളിക്കും സൂര്യയ്ക്കുമൊപ്പമായിരുന്നു ആദ്യ സിനിമ. സംഗീതയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്ന സിനിമ വിക്രം നായകനായ പിതാമകനാണ്. സംഗീത ചെയ്ത ഏറ്റവും ചലഞ്ചിങ് കഥാപാത്രമായിരുന്നു പിതാമകനിലേത്. ജയറാമിന്റെ നായികയായി മാജിക് ലാമ്പിലാണ് അവസാനമായി മലയാളത്തിൽ സംഗീത ചെയ്ത സിനിമ. വാരിസ്, തമിഴ് അരസൻ എന്നിവയാണ് അവസാനമായി സംഗീത ചെയ്ത സിനിമകൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.